ക്ഷേത്ര അന്വേഷണം
ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ അമിതമാം ഭക്തിതൻ ദാനമിങ്ങേകി മനതാ.
ഉള്ള ഗുരുജനങ്ങളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് നമ്മൾ ശ്രീ വി എൻ വാസവൻ അവർ ഈ ഉപദേശക സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന പ്രസിഡന്റ് ശ്രീ കെ വിനോദ് കുറ്റിക്കാട്ട്, എല്ലാവരെയും ഈ വേദിയിലേക്ക് ആദ്യമായി സൗന്ദര്യദീപ്തവും കാവ്യാത്മകവുമായ ഭാവനയും മധുര സ്മൃതികളും സ്വപ്നങ്ങളും നിറയുന്ന ശിവരാത്രി നാൾ. ശിവം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മംഗളം എന്നാണ്. പരമമായ സത്യം എന്നതാണ് പരമമായ മംഗളം. മനുഷ്യരുടെ ഇന്ദ്രിയാണ്, കൂട്ടിച്ചേർക്കലാണ്, ചേർത്ത് പിടിക്കലാണ്, സ്നേഹമാണ്, തലോടലാണ്, സാന്ത്വനമാണ്. ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും കലയുടെയും ഒക്കെ സങ്കലനം ഇവിടെയെല്ലാം അതിൻ്റെ എല്ലാം മധുരസ്മൃതികൾ ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ്. ഏതാണ്ട് പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആയിരത്തി എഴുന്നൂറ്റി എഴുപത് എഴുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന മലയാളത്തിൽ ലോ പ്രാചീന കവിത്രയത്തിലെ ഏറ്റവും മഹത്തായ മഹാനായ ശ്രദ്ധേയനായ കവി, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ ഈ വടക്കേ നടയിൽ വന്നിരുന്ന് ചെമ്പകശ്ശേരി രാജവംശത്തിന്റെ ആശ്രിതനായി കഴിഞ്ഞ കാലം വടക്കേ നടയിൽ വന്നിരുന്ന് ദീർഘകാലം വാസുദേവരപ്പൻ തപ്പന്റെ ഭക്തനായി നിലകൊണ്ട് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഈ വടക്കേ നടയിലിരുന്നാണ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധങ്ങളായ പല തുള്ളൽ കഥകളും വിരചിതമായത്. കൂടാതെ വാസുദേവൻ കനിവോടെ തുണച്ചിടണം. ദേവരാജ സമനായ ദേവനാരായണ സ്വാമി കേവലം കാത്തരുളിടണം കരുണയോടെ. ഇതിനകത്ത് ദേവനാരായണൻ എന്ന് പറയുന്നത് ചെമ്പകശ്ശേരി രാജാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് ഗുരുവായൂരിനെ പോലെ തന്നെ അത്രയും മാഹാത്മ്യമുള്ള ഒരു മഹാക്ഷേത്രമാണ് ഈ കുടമാളൂർ വാസുദേവപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും. ഇതിന്റെ കൊടിമരച്ചുവട്ടിൽ നിന്നാൽ ഗുരുവായൂരെ പോലെ തന്നെ ഭഗവാന്റെ പ്രതിഷ്ഠ കണ്ട് ഭക്തജനങ്ങൾക്ക് മനം കുളിർത്ത് ഭക്തിയുടെ നിറവിലേക്കെത്താനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ രാജവംശത്തിന്റെ ചരിത്രം ഈ കുടമാളൂരിന്റെ ചരിത്രം കൂടിയാണ്. അപ്പോൾ ചെമ്പകശ്ശേരി രാജാവിന്റെ മന്ത്രിമാരായിരുന്ന തെക്കേടത്ത് ഭട്ടതിരി, അപ്പോൾ അപ്പുറത്തെ ആ തെക്കേടത്ത് മന, ആ ജന്മി നാടുവാഴി മേധാവിത്വ ആ കാലഘട്ടത്തിലെ സുവർണ സ്മൃതികളും നമ്മളിലേക്ക് ഓടിയെത്തും. അങ്ങനെ ഈ നാടുമായി ബന്ധപ്പെട്ട ധാരാളം സാഹിത്യവുമായും കലയുമായും സംസ്കാരവുമായി ബന്ധപ്പെട്ട വളരെയധികം ചരിത്രം ഈ കുടമാളൂർ വാസുദേവപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുണ്ട്. കൂടാതെ കുഞ്ചൻ മഹാകവി കുഞ്ചൻ നമ്പ്യാരോടുള്ള ആദരസൂചകമായി പഴയകാലത്ത് വാസുദേവപുരം ക്ഷേത്രത്തിന്റെ ഉത്സവകാലത്ത് തുള്ളൽ അവതരിപ്പിക്കുന്നത് ഈ വടക്കേ നടയിലാണ് എന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. ചരിത്രകാരന്മാർ പുസ്തകങ്ങളിൽ അത് എഴുതിയിട്ടുമുണ്ട്. കൂടാതെ ഗജേന്ദ്ര മോക്ഷം തുള്ളലും വാസുദേവരത്തപ്പനെ പറ്റിയും കുടമാളൂർ എന്ന ദേശത്തെ പറ്റിയും കുഞ്ചൻ നമ്പ്യാർ എഴുതിയിട്ടുണ്ട്. കൂടാതെ ഇതിനടുത്തുള്ള ശിവക്ഷേത്രമായ ഇരവീശ്വരം മഹാദേവ ക്ഷേത്രത്തെ പറ്റിയും കുഞ്ചൻ നമ്പ്യാർ എഴുതിയിട്ടുണ്ട്. കൂടാതെ അപ്പുറത്തുള്ള കരുകുളങ്ങര ദേവീ ക്ഷേത്രം, അതും ഈ പറയുന്ന പോലെ മധുര മീനാക്ഷിയും ചിലപ്പതികാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ ക്ഷേത്രമാണ്. അവിടെയും ധാരാളം ഭക്തജനങ്ങൾ എത്താറുണ്ട്. അതുപോലെ തന്നെ ഈ ഈ കുടമാളൂർ എന്ന സാംസ്കാരിക പൈതൃക ഗ്രാമത്തിൽ തന്നെ ഏകദേശം ഇരുപത്തിയൊന്നോളം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ആയിരത്തി എട്ടോളം ദേവതമാരെ നമുക്ക് ഇവിടെ വന്നാൽ തൊഴാമെന്ന് കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ കൃതികളിലെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പതിനാലാം നൂറ്റാണ്ടിൽ രചിച്ചതെന്ന് കരുതപ്പെടുന്ന ഭ്രമര സന്ദേശം, ഹംസ സന്ദേശം, കൂടാതെ അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ എഴുതിയ വടക്കൻ പാട്ടായ മതിലേരി കന്നി, മച്ചാട്ടിളയതിൻ്റെ സീതാരാമം എന്ന നൃത്തപ്രബന്ധത്തിലുമൊക്കെ വാസുദേവരത്തപ്പനെയും കുടമാളൂർ എന്ന പ്രദേശത്തെയും വർണ്ണിക്കുന്നുണ്ട്. ഈ നാടും ഇവിടുത്തെ കലാ സാംസ്കാരിക പാരമ്പര്യവും ക്ഷേത്രങ്ങളും എത്രമാത്രം പ്രസിദ്ധങ്ങളാണെന്ന് ഇതിൽ നിന്ന് നമുക്കെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ ക്ഷേത്രം പതിനാലാം നൂറ്റാണ്ടിലാണെന്ന് തോന്നുന്നു ഇതിനകത്ത് ചരിത്രകാരന്മാർ പറയുന്നത് ഈ ക്ഷേത്രം പണിയിപ്പിച്ചത്. ധാരാളം ഭക്തജനങ്ങൾ ആ കാലത്തും ഇന്ന് ഇന്ന് ഈ ഞായറാഴ്ച ദിവസം വരെ ഇവിടെ വന്ന് വാസുദേവരത്തപ്പനെ വണങ്ങി തൊഴുത് അവരുടെ ആശീർവാദങ്ങൾ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി പോകുന്ന ഒരു വലിയ ചരിത്രവുമുണ്ട്. അതുകൊണ്ട് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ അലങ്കാര ഗോപുരം കലയുടെയും സാഹിത്യത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗമായി മാറാൻ പോവുകയാണ് എന്നുള്ള വിവരവും ഏറെ സന്തോഷത്തോടെ ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്. ഇത്രയും മാത്രം ഈ കാര്യങ്ങളെപ്പറ്റി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമർപ്പണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്നത് ഞങ്ങളുടെ ഉപദേശക സമിതിയുടെ എല്ലാമെല്ലാമായ പ്രസിഡന്റ് ശ്രീ വിനോദ് കുറ്റിക്കാടാണ്. ഞങ്ങളെ വളരെ കൃത്യതയോടെ സൂക്ഷ്മതയോടെ ഉത്സവ കമ്മിറ്റിയുടെയും ഉപദേശക സമിതിയുടെയും ക്ഷേത്രങ്ങളുടെ ഈ ക്ഷേത്രത്തിലെ എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒക്കെ കാര്യത്തിലും ഞങ്ങളെ വളരെ കൃത്യതയോടെ സൂക്ഷ്മതയോടെ ഞങ്ങളൊക്കെ വഴക്കു പറഞ്ഞ് അങ്ങനെ തന്നെ പറയാം, ഒരു സ്കൂളിലെ ഒരു ഹെഡ് മാസ്റ്ററെ പോലെ ഒരു സാറിനെ പോലെ ഞങ്ങളെ എല്ലാം ഞങ്ങളുടെ എല്ലാ ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അത് വളരെ സന്തോഷപൂർവ്വം ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ശ്രീ വിനോദ് കുറ്റിക്കാടിനെ ഏറെ ആദരപൂർവം ഈ സമ്മേളനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി അലങ്കാര ഗോപുരം നിങ്ങൾക്കായി സമർപ്പണം ചെയ്തത് യാതൊരു മുഖവുരയുടെയും ആവശ്യമില്ലാത്ത ശ്രീ വാസവൻ ചേട്ടനാണ്. കഴിഞ്ഞ മണ്ഡലകാലം അത് മാത്രം മതി വാസവൻ ചേട്ടനെ ഈ നാട്ടിലെ കേരളത്തിലെയും ഭക്തജനങ്ങൾക്ക് ഓർത്തിരിക്കുവാൻ. യാതൊരു പരാതികളോ പരിദേവനങ്ങളോ ഒന്നുമില്ലാതെ ഏറ്റവും സങ്കീർണമായ ശബരിമല സ്വാമിയുടെ മണ്ഡലകാലം ഭംഗിയായി വളരെ കൃത്യതയോടെ ആസൂത്രണത്തോടെ പരാതികളോ പരിദേവനങ്ങളോ ഒന്നുമില്ലാതെ ഏറ്റവും സങ്കീർണമായ ശബരിമല സ്വാമിയുടെ മണ്ഡലകാലം ഭംഗിയായി വളരെ കൃത്യതയോടെ ആസൂത്രണത്തോടെ അത് പൂർത്തിയാക്കുവാൻ മുമ്പിൽ നിന്ന് നയിച്ച ശ്രീ വി എൻ വാസവൻ, അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ നാടിൻ്റെ ജനസ്പന്ദനങ്ങളെ തൊട്ടറിയുന്ന ആ ജനനേതാവ്. നിങ്ങൾക്കറിയാം, അദ്ദേഹം ഇവിടുത്തെ ജനപ്രതിനിധിയായ ശേഷം ഈ ഏറ്റുമാനൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ രീതിയിലും എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ രംഗത്തായാലും ആതുര ശുശ്രൂഷ രംഗത്തായാലും, നമുക്കറിയാം കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വികസനം, അങ്ങനെ സർവതോന്മുഖമായ വികസനം, ദന്തഗോപുരങ്ങളിൽ അഭിരമിക്കാതെ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെയും കൂടെ നിന്ന് അവരുടെ ദുഃഖങ്ങൾക്കും അവരുടെ ആവലാതികൾക്കും അവരുടെ സങ്കടങ്ങൾക്കും അതിന്റെ ഉദ്ഘാടനത്തിനും വാസവൻ ചേട്ടൻ തന്നെയാണ് തറക്കല്ലിട്ടത്. അതിൽ ചെറിയൊരു സാങ്കേതികമായ ചില സാവകാശം ഉണ്ടായെങ്കിൽ പോലും വാസവൻ ചേട്ടന്റെ വളരെ അതിശക്തമായ ഇടപെടൽ മൂലം നമ്മുടെ ഈ അലങ്കാര ഗോപുരം ഇത്ര ഭംഗിയായി നമുക്കത് പൂർത്തിയാക്കുവാൻ സാധിച്ചു. നിങ്ങൾക്കൊന്നും യാതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട, കലയുടെയും സംസ്കാരത്തിന്റെയും ഒക്കെ മേഖലയിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം തന്നെ
ഉള്ള അനുവാദം ഭഗവാനിൽ നിന്ന് ലഭിച്ചതിലുള്ള നന്ദി കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഈദിൻ്റെ ഉദ്ഘാടന പ്രസംഗം നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി വി.
വാസുദേവ ഒരു ക്ഷേത്രം, അതിൻ്റെ ശ്രീകോവിലും അതുപോലെ തന്നെ അതിൻ്റെ പ്രതിഷ്ഠയും അതിൻ്റെ ചുറ്റമ്പലവും പ്രധാന കേന്ദ്രങ്ങളും ബലിക്കല്ലും ഗോപുരം കൂടി അനിവാര്യമായൊരു ഘടകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ഷേത്രോപദേശക സമിതി മലയാള സാഹിത്യത്തിൽ നമ്മൾ ഇന്ന് കാലവും ചരിത്രമുള്ള ഒരു കാലം മനസ്സിന് കുളിർമയേകുന്ന തുള്ളൽ കവിതകളുടെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാർ, അദ്ദേഹത്തിൻ്റെ ആക്ഷേപഹാസ്യ രൂപത്തിലുള്ള രചനാ വൈഭവങ്ങളും ഒപ്പം അദ്ദേഹത്തിൻ്റെ കാവ്യഭാവനകളും ഇന്നും അദ്ദേഹം മൺമറഞ്ഞെങ്കിലും നമുക്ക് ചുറ്റും ആ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാമെന്ന് മറ്റൊരു കാര്യം, അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഒരു നിവേദനം തന്നിരുന്നു. നമ്മുടെ ക്ഷേത്രക്കുളവും ഘടകങ്ങളായിട്ടുമെല്ലാം ഭാവി വികസനങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ ഓരോന്നോരോന്നായി ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങളാണ് തങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിധേയമായി കൊണ്ടുള്ള ആത്മീയ ചൈതന്യം തുടിക്കുന്ന ക്ഷേത്ര സന്നിധിയിൽ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യവും അറിയിക്കുകയാണ്. അത് മാത്രവുമല്ല, അവിടെ ആദ്യം തന്നെ ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ വലിയ വലിയ രൂപത്തിലുള്ള ചാരുതയാർന്ന ദൃശ്യാവിഷ്കാരങ്ങളുണ്ടായി. ആ ദൃശ്യാവിഷ്കാരങ്ങളെല്ലാം മങ്ങിപ്പോയൊരു അന്തരീക്ഷമായിരുന്നത്. ആ മങ്ങിപ്പോയ
എല്ലാവരുടെ അനുഗ്രഹം.